കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം 15-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വീണു എന്നെഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തുവും തന്നെ തന്നെ പ്രസാദിച്ചില്ല. ഇവിടെ ഏറ്റവും പരമപ്രധാനമായൊരു പദം നിന്ദ എന്ന ഒരു പദം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അടിയേക്കാൾ വേദനയാണ് നിന്ദ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ. പല വിധത്തിൽ ജീവിതത്തിൽ നിന്ദ അനുഭവിച്ചവരായിരിക്കാം നമ്മൾ, പല നിലവാരത്തിൽ. അതൊക്കെ പലപ്പോഴും നമ്മുടെ ഹൃദയത്തെ പല നിലവാരത്തിൽ വേദനപ്പെടുത്താം. നാം സഹിച്ച വാക്കുകൾ, നിന്ദയുടെ വാക്കുകൾ, നിന്ദകളുടെ ഇടപാടുകൾ, അതൊക്കെ നമ്മളെ പലപ്പോഴും ഒത്തിരി വേദനപ്പെടുത്താം. പക്ഷെ രക്ഷിക്കപ്പെട്ട ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തെ നോക്കി ഞാൻ ഇന്ന് ഈ ദിവസം പറയുകയാണ്, നിങ്ങളെ നിന്ദിക്കുന്ന നിന്ദകൾ നിങ്ങളുടെ മേലല്ല വീഴുന്നത്. ഇവിടെ റോമാലേഖനം 15:3 പറയുന്നത് പോലെ, നിന്നെ നിന്ദിക്കുള്ള നിന്ദ എൻ്റെ മേൽ വീണു എന്ന് പറഞ്ഞാൽ, നിങ്ങളെ ഒരു വ്യക്തി നിന്ദിക്കുന്നെങ്കിൽ ആ നിന്ദ നിങ്ങളുടെ മേലല്ല വീഴുന്നത്, നിങ്ങളുടെ കർത്താവിൻ്റെ മേലാ. നിങ്ങളെ അല്ല ആ വ്യക്തി നിന്ദിക്കുന്നത്. രക്ഷിക്കപ്പെട്ട മഹത്വത്തിൻ്റെ പ്രത്യാശയാകുന്ന ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലിരിക്കുക. നിങ്ങളുടെ മേൽ വീഴുന്ന നിന്ദകളൊന്നും ആക്ഷേപങ്ങളൊന്നും നിങ്ങളിലല്ല, നിങ്ങൾ വഹിക്കുന്ന ക്രിസ്തുവിൻ്റെ മേലാ നിന്ദ വീഴുന്നത്. 69-ാം സങ്കീർത്തനം 20-ാമത്തെ വാക്യം പറയുന്നു, നിന്റെ നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷമിച്ചിരുന്നു, വല്ലവനും സഹതാപം തോന്നുമോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, ആർക്കും തോന്നിയില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, ആരെയും കണ്ടില്ല താനും. ദാവീദ് പറയുക, ഞാൻ ഒത്തിരി നിന്ദ സഹിച്ചു, പലരെയും എൻ്റെ ആ പ്രതിസന്ധി ഘട്ടത്തിൽ ആ സഹതാപം തോന്നുമെന്ന് ഞാൻ പലരെയും നോക്കിയിരുന്നു, ആരും സഹതിപ്പിക്കാൻ എൻ്റെ കൂടെ വന്നില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി, ആരും വന്നില്ല. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, 7-ാം വാക്യവും ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ, നിൻ്റെ നിമിത്തം ഞാൻ നിന്ദ വഹിച്ചു, ലജ്ജ എൻ്റെ മുഖത്തെ മൂടിയിരിക്കുന്നു. 10-ാം വാക്യം, ഞാൻ കരഞ്ഞ് ഉപവാസത്താൽ ആത്മതപനം ചെയ്തു, അതും എനിക്ക് നിന്ദയായി തീർന്നു. ദാവീദ് പറയുക, ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചത് പോലും എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് അങ്ങനെ അത് നിന്ദയായി മാറി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്കുന്നതും കാണുന്നതുമെല്ലാം ഒരു നിന്ദയുടെ അനുഭവത്തിൻ്റെ അകത്താണെങ്കിൽ ദാവീദ് പറയുക, ഞാൻ ഉപവസിച്ചതും പ്രാർത്ഥിച്ചതും പോലും ആളുകൾ അതും എനിക്ക് നിന്ദയായി മാറി. ജീവിതത്തിൽ പലവിധമാകുന്ന നിന്ദകൾ നമ്മുടെ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, തളർന്നു പോകരുത്. ഈ നിന്ദകളെയെല്ലാം മാറ്റുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യം പറയുന്നു. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, സ്തോത്രം, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ചു. അവിടെ എലിസബത്ത് പറയാം, മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്ന നിന്ദ. ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയാം, മനുഷ്യരുടെ ഉള്ളിൽ നിന്നെക്കുറിച്ച്, നിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള നിന്ദകളെ എൻ്റെ ദൈവം ഈ 2025 9-ാം മാസത്തിലെ ഈ ദിവസങ്ങളിൽ മനുഷ്യർ നിന്നെ കൂടി നിന്ദിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ, നിൻ്റെ കുടുംബത്തെ നിന്ദിക്കുന്ന വിഷയത്തിൻ്റെ മധ്യത്തിൽ പ്രാർത്ഥിക്കുന്ന ദൈവത്തിലെ ആ മനുഷ്യരുടെയുള്ള നിന്ദ എൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിൻ്റെ അകത്തുനിന്ന് നീക്കി മാറ്റും. മനുഷ്യർ കൂട്ടമായി നിന്നെ നിന്ദിക്കുന്നെങ്കിൽ, മനുഷ്യരുടെ നീ അനുഭവിക്കുന്ന നിന്ദാവിഷയമായ പ്രശ്നങ്ങളുടെ മേൽ ആ ദൈവം, നീ ആരാധിക്കുന്ന കർത്താവ്, നീ സേവിക്കുന്ന ദൈവം മനുഷ്യരുടെ നിന്ദ നിൻ്റെ ജീവിതത്തിൻ്റെ അകത്തു ഉരുട്ടി മാറ്റും. ഈ ദിവസം നീ അത് വിശ്വസിക്കുക. എൻ്റെ കർത്താവ് ആ നിന്ദകളെ നിൻ്റെ ലൈഫിൽ നിന്ന് ഉരുട്ടി മാറ്റും. മത്തായി സുവിശേഷം 27-ാം അധ്യായത്തിന് 44-ാമത്തെ വാക്യം പറയുന്നു, അങ്ങനെ തന്നെ അവനോടുകൂടെ ക്രൂശിച്ച കള്ളന്മാരും അവനെ നിന്ദിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലേക്ക് നിങ്ങൾ നോക്കിക്കേ. അവൻ സഹിച്ച വേദനകൾ, പകപ്പാടുകൾ എത്ര വലുതാണ്. കർത്താവ് സഹിച്ചിടത്തോളം നമ്മൾ ആരും സഹിച്ചിട്ടില്ല. 39 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ, കടന്നു പോകുമ്പോൾ തല കുലുക്കി അവനെ ദൂഷിച്ചു. താഴോട്ട് വായിക്കുമ്പോൾ യേശുവിനെ ക്രൂശിൽ വെച്ച് അവർ നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു, വാക്കുകൾ കൊണ്ട് ആക്ഷേപിക്കുന്നു, മുറിവേൽപ്പിക്കുന്നു. നിങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ യേശുവിനെ പരസ്യമായി അവരാക്ഷേപിക്കുക, നീ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ. അവൻ്റെ മുഖത്ത് തുപ്പുന്നു. ഒരു മനുഷ്യൻ്റെ മുഖത്ത് തുപ്പുക എന്നൊക്കെ പറഞ്ഞാൽ എത്രയോ എത്രയോ നിന്ദയാണ് വാക്കുകൾ കൊണ്ട് ആമേൻ നിന്ദിക്കപ്പെട്ട കർത്താവ്. പക്ഷെ കർത്താവ് ഇടതും വലതും കിടക്കുന്ന രണ്ട് കള്ളന്മാരും അവരും അവനെ നിന്ദിച്ചു, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചു, മുഖത്ത് തുപ്പി. പക്ഷേ അതിനപ്പുറം ഒരു ഉയർപ്പ് മൂന്നാം ദിവസം വെളിപ്പെട്ടെങ്കിൽ നിങ്ങൾ നിന്ദിക്കപ്പെട്ട വിഷയത്തിൻ്റെ പിമ്പിലെല്ലാം നിങ്ങൾക്കൊരു ഉയർപ്പുണ്ട്. നിങ്ങൾ ഉയരും. നിങ്ങൾ കേട്ട നിന്ദയുടെ വാക്കുകൾക്ക്, നിങ്ങൾ സഹിച്ച നിന്ദകൾക്കും അപമാനങ്ങൾക്കും എല്ലാം ഒരു ഉയർപ്പ് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനും അതിൻ്റെ ദിവസങ്ങൾ, ഇനിയുള്ള ദിവസങ്ങൾ ആ ഉയർപ്പിൻ്റെ ദിവസങ്ങളായി തീരുമെന്ന് ആമേൻ ദൈവവചനത്തിലൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.